bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിലവിലുള്ള പാർക്കിംഗ് ഓപ്ഷൻസിനെ കുറിച്ചും അതിനൊക്കെ ഈടാക്കുന്ന നിരക്കുകളെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ ദിവസം ബഹ്‌റൈൻ എയർപോർട്ട് അതോറിറ്റി വിശദീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എയർപോർട്ടിൽ ആളുകളെ ഡ്രോപ്പ് ചെയ്യാൻ വരുന്നവർക്കും പിക്ക് ചെയ്യാൻ വരുന്നവർക്കും വാഹനം എയർപോർട്ട് പാർക്കിങ്ങിലിട്ട് കുറേ ദിവസത്തേക്ക് മറ്റെവിടേക്കെങ്കിലും നാട്ടിലേക്കൊക്കെ പോകുന്ന ആളുകൾക്കും തീർച്ചയായും ഇത് പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പാർക്കിംഗ് ഫീസ് ഇടാനായുള്ള ഓപ്ഷൻസ് ആണ്. ഒന്ന്, ക്യാഷ് സ്വീകരിക്കും, അല്ലെങ്കിൽ മാസ്റ്റർ കാർഡോ വിസ കാർഡോ. ക്യാഷ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അത് bahrain ദിനാർ കറൻസി ആയിരിക്കണം, അല്ലെങ്കിൽ സൗദി റിയാൽ, അതും അല്ലെങ്കിൽ യു എ ഇ ദിർഹംസ്. മറ്റ് കറൻസികൾ ആക്സെപ്റ്റ് ചെയ്യില്ല. ഇനി ഓപ്ഷൻസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്ന് multi storey parking, car parking B നമ്മൾ കണ്ടിട്ടുണ്ടാവും. പാസഞ്ചർ ടെർമിനലിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ആ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. ഇത് ഷോർട്ട് ടേമായും ലോങ് ടേമായും നമുക്ക് യൂസ് ചെയ്യാം. ഒരു മണിക്കൂറിന് ഒരു ദിനാറാണ്, രണ്ട് മണിക്കൂറിന് രണ്ട് ദിനാർ, മൂന്ന് മണിക്കൂറിന് മൂന്ന് ദിനാർ, നാല് മണിക്കൂറിന് നാല് ദിനാർ, അഞ്ച് മണിക്കൂർ മുതൽ പിന്നീട് അങ്ങോട്ട് ഇരുപത്തിനാല് മണിക്കൂർ വരെ പാർക്ക് ചെയ്യുന്നതിന് അഞ്ച് ദിനാറാണ് ഈടാക്കുക. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ വാഹനം അവിടെ നിന്ന് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ഓരോ ദിവസത്തിനും അഞ്ച് ദിനാർ വീതം നൽകേണ്ടി വരും എക്സ്ട്രാ ഫീസായി. ഇനി വരുന്ന ഒരു ഓപ്ഷനാണ് ലോങ് ടേം പാർക്കിംഗ്. അത് parking D, car park D എന്ന് പറഞ്ഞ് നമ്മൾ കാണാം. കുറച്ച് ദൂരെയാണ്, എന്നാലും അങ്ങോട്ട് വരാനും പോകാനുമായിട്ട് ടെർമിനലിൽ നിന്ന് ഫ്രീക്വൻ്റായി പതിനഞ്ച് മിനിറ്റിൻ്റെ ഇടവേളയിൽ ആ ഒരു ഗ്രീൻ ഫ്രീ ബസ് സർവീസ് ഉണ്ട്. അത് ലഗേജ് സ്പേസ് ഒക്കെയുള്ള വളരെ സൗകര്യമുള്ള ബസ്സാണ്. അതും വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താം. അവിടെ ചാർജ് വരുന്നത് ഒരു ദിവസത്തേക്ക് മൂന്ന് bahrain ദിനാറാണ്. അതുപോലെ വാലറ്റ് പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. ഇനി ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി സ്പെഷ്യൽ പാർക്കിംഗ് സോൺ ഉണ്ട്. അവർക്ക് പ്രത്യേക നിരക്കിളവുകളും ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒന്നായിരിക്കും ജസ്റ്റ് ഒന്നൊരാളെ നമുക്കവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് bahrain എയർപോർട്ടിലേക്ക് വന്നിറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ, ഫാമിലി മെമ്പേഴ്സിനെ ഒന്ന് പിക്ക് ചെയ്യാനായി ജസ്റ്റ് ഒന്ന് പോയി വരണമെങ്കിൽ എന്താണുള്ള ഓപ്ഷൻ എന്ന്. അതിന് ഡിപ്പാർച്ചറിലും അറൈവൽ ഏരിയയിലും ഇങ്ങനെ ഒരു പാർക്കിംഗ് ലൈൻ ഉണ്ടാവും. അവിടെ നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഫ്രീ ആയി വാഹനം പാർക്ക് ചെയ്യാം. ഈ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പതിനാറാമത്തെ മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെയുള്ള സമയത്തിന് മൂന്ന് ദിനാറാണ് ചാർജ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിനും അഡീഷണൽ അഞ്ച് ദിനാർ കൊടുക്കണം. പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം, നമ്മൾ എടുക്കുന്ന ഈ ടിക്കറ്റ് ഉണ്ടല്ലോ, അതൊരു കാരണവശാലും മിസ് ചെയ്യരുത്. അങ്ങനെ ആ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി കഴിഞ്ഞാൽ അതിന് അഞ്ച് ദിനാർ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. ഇത്തരം കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഫൈനോ മറ്റ് ഗതാഗത തടസ്സങ്ങളോ ഒന്നും ഇല്ലാതെ എയർപോർട്ടിലേക്കുള്ള നിങ്ങളുടെ യാത്ര ഏറ്റവും ഈസിയാക്കാം.